ഇപ്പൊ ഇതിന്റെ മുതലാളി ഇവിടെ കാണാനല്ല, മുതലാളിക്ക് പിരാന്താ തോന്നുന്നുണ്ട്. കാരണം അത്രത്തോളം ഇപ്പൊ നിങ്ങൾ സഫീർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടു, അത്രത്തോളം വില കുറച്ചിട്ടാണ് കൊടുക്കണത്. എന്താ അതിന്റെ സംഭവം എന്നറിയില്ല.
ബെഡ്ഷീറ്റുകളാണ്, പ്യൂർ കോട്ടന്റെ ബെഡ്ഷീറ്റുകൾ നാനൂറ്റി എൺപത് രൂപ.
ഇപ്പൊ നമ്മുടെ മേലാറ്റൂര് സ്കൂൾ പടിയിലാണ്. ആറ് മാസം മുന്നേ നമ്മൾ വീഡിയോ ഇട്ടിരുന്നു നമ്മുടെ ഹിന്ദുസ്ഥാൻ റെഡിമേഡ്സിന്റെ. അപ്പോ ഇപ്പൊ വിളിച്ചിട്ട് പറഞ്ഞു ഒരുപാട് ഓഫർ ഇവിടെ കൊടുക്കുന്നുണ്ട് കുഞ്ഞുട്ടിയെ, വന്നോ കിട്ടുന്ന ആൾക്കാർ കിട്ടട്ടെ കാരണം. അപ്പൊ എന്താ ഓഫർ എന്ന് വെച്ചാല് നമ്മള് വീഡിയോ ഇടുമ്പോ ഓഫർ എന്തായാലും അത് അറിയണല്ലോ. നമ്മളെന്തായാലും എന്റെ വീഡിയോ കാണുന്ന ആളുകൾ എന്തായാലും അറിയണം. ഏതായാലും നമ്മളെ ഓഫറുകൾ എന്താ എന്നുള്ളത് നമുക്കിന്ന് അവിടെ നിൽക്കണ അന്നത്തെ ആരാണോ അന്ന് നമ്മൾ അന്ന് ആ വീഡിയോയിൽ പറഞ്ഞത് അതേമാതിരി നമുക്ക് ഇന്ന് പറയാം. ഏതായാലും നമുക്ക് ആ ഒരു കടയ്ക്കൊന്ന് കയറി അതുകൊണ്ട് നിങ്ങള് നമ്മൾ കയറുമ്പോ തന്നെ ഇവിടെ കുറെ ബെഡ്ഷീറ്റുകളും അതുപോലെ തന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് ചോദിക്കാം എങ്ങനെയൊക്കെയാണ് ഓഫർ കൊടുക്കണത് എന്നുള്ളത്. അത് തന്നെയാണ് നിങ്ങൾ ചുരിദാറുകൾ, നല്ല അടിപൊളി മൊഞ്ചുള്ള സാധനങ്ങൾ. അപ്പോൾ അതിൽ എന്താ വെച്ചാൽ നല്ല വില പിടിപ്പുള്ള സാധനമുണ്ട്, നമുക്ക് കുറഞ്ഞ സാധനമുണ്ട്, നമ്മുടെ ഡെയിലി യൂസിന് പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എങ്ങനെയാണ് ഇത് കൊടുക്കുന്നത് എന്താണ് എന്നുള്ളത് നമുക്ക് നമ്മുടെ പുൽവട്ടക്കാരനായ സഫീർ ഉണ്ട് ഇവിടെ. സഫീറിന് മുകളിലാ തോന്നുന്നത്, ഇവിടെ രാവിലെ വിളിച്ചപ്പോ ഒന്നാണ്. ഏതായാലും എല്ലാ കാര്യങ്ങളും വിലയൊന്ന് പറയിപ്പിച്ചാൽ മതി. എങ്ങനെയാണ് വില കൂടുതൽ, ഇതിന്റെ റേറ്റുകളും കാര്യങ്ങളൊക്കെ ഒന്ന് പറയിപ്പിക്കും. ഇതിന്റെ കുറെ കാര്യങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തിയത് നമ്മളെ സഫീർ പുൽവെട്ട എന്റെ നാട്ടുകാരൻ തന്നെയാണ്. ഇന്നും തന്നെ സഫീർ ഓഫറിന്റെ കാരണം ഒന്നാണ്, ഒരുപാട് ഓഫറുകൾ കൊടുക്കല്ലോ. നമ്മളെന്താ പറയുക, വീഡിയോ ഇടുമ്പോ ഓഫർ ഓഫർ തന്നെ ആവണം.
ഇവിടെ പറഞ്ഞ ഓഫർ ഓഫർ അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത്.
അപ്പൊ ഓൻ പറയണത് ഇവിടെ ഇതിൽ പറയണ അതേ ഓഫറുകൾ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ റെഡിയാണ്. എന്തായാലും ഇതിന്റെ വിവരങ്ങൾ എന്തൊക്കെ സാധനങ്ങൾ എന്നുള്ളത് നമുക്ക് സഫീറിനെ കൊണ്ടൊന്ന് പറയിപ്പിക്കാം. ഓക്കെ അല്ലേ?
കുഞ്ഞിട്ട് ബെഡ്ഷീറ്റിന് പോകുന്നതാ ഫാമിലി കോട്ട് സൈസ് ബെഡ്ഷീറ്റ്, മൂന്ന് ബെഡ്ഷീറ്റ് നാനൂറ്റി അറുപത് രൂപ കേട്ടോ കൊടുക്കണേ. മൂന്നെണ്ണം. കളറുകൾ നോക്കിക്കോ, ഇഷ്ടംപോലെ കളറുകൾ. മൂന്ന് ബെഡ്ഷീറ്റ് നാനൂറ്റി അറുപത് രൂപ. പിന്നെ നമുക്കിതാ വരുന്നു double cot blanket, one side embossed ആയിട്ടുള്ള ഡബിൾ കോട്ട് ബ്ലാങ്കറ്റ് രണ്ട് പീസ് എണ്ണൂറ്റി അമ്പത് റുപ്യ. രണ്ട് പീസിന് എണ്ണൂറ്റി അമ്പത് റുപ്യ മാത്രം. ഇത് നമ്മളെ ഡബിൾ കോട്ട് തന്നെ പ്രിന്റഡ് ബ്ലാങ്കറ്റ്, കട്ടിയുള്ള ബ്ലാങ്കറ്റ് തന്നെയാണ്. രണ്ടെണ്ണത്തിന് എണ്ണൂറ് രൂപ നമ്മൾ കൊടുക്കും. ഒക്കെ നിരത്തി ഓഫറാണ്. പിന്നെ ഇതാ സിംഗിൾ എ സി ബ്ലാങ്കറ്റ് രണ്ട് പീസിന് അഞ്ഞൂറ് രൂപ വരുന്നുള്ളൂ, രണ്ട് പീസിന്. പിന്നെ കട്ടി കൂടിയത് സിംഗിൾ ബെഡ് സിംഗിൾ ബ്ലാങ്കറ്റ്, അത് രണ്ട് പീസിന് എഴുന്നൂറ് രൂപ. അതുപോലെ തന്നെ കുഞ്ഞിട്ട് നോക്കിക്കോ, കുട്ടികളുടെ ഡ്രസ്സുകൾ പത്ത് പീസിന് നൂറ് രൂപയെ കൊടുക്കണം. പത്ത് പീസ് നൂറ് രൂപ എണ്ണി തിട്ടപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. പത്ത് പീസ് പത്ത് പത്ത് കളറുകളിൽ തിരഞ്ഞെടുത്ത് വെച്ചിരിക്കണു. പത്ത് പീസിന് നൂറ് രൂപ. കുട്ടികളുടെ ട്രൗസറുകൾ ഇതാ അഞ്ച് പീസ് നൂറ് രൂപ. ട്രൗസറുകൾ ഇതാ നാല് പീസ്, അഞ്ച് പീസ്, ആറ് പീസ് പല ഐറ്റംസും ഉണ്ട്. ഡെയിലി യൂസിനായിട്ട് കുട്ടികൾക്കുള്ള ഇതാ പാൻറ്റുകളുണ്ട്, ടീഷർട്ടുകൾ, ഇതെല്ലാം നൂറ് രൂപേൻ്റെ സെറ്റുകളാണ്. പിന്നെ ഇതാ നമുക്ക് കുട്ടികൾക്ക് അംഗൻവാടിക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള ടീഷർട്ട് നാല് പീസിന് വെറും ഇരുന്നൂറ് രൂപ വരുന്നത്. നാല് പീസിന് വെറും ഇരുന്നൂറ് രൂപ. നാല് നാല് കളറ് നല്ല ക്വാളിറ്റിയുള്ള ടീഷർട്ട്.
പിന്നെ അതുപോലെ തന്നെ വരുന്നതാണ് നമുക്കിതാ ഷോർട്സുകൾ, കുട്ടികളുടെ ഷോർട്സുകൾ രണ്ട് പീസ് നൂറ് രൂപ, നൂറ്റി ഇരുപത് രൂപ. പിന്നെ നമ്മളെ മെൻസിന്റെ ഷോർട്സ് വരുന്നുണ്ട്, രണ്ട് പീസിന് നൂറ്റമ്പത് രൂപ. ഒരു പീസ് ഇരുന്നൂറ് നൂറ്റി എൺപത് എന്ന് പറഞ്ഞ് വിൽക്കുന്ന സാധനമാണ്. രണ്ട് പീസ് നൂറ്റി ഇരുപത് രൂപക്കാണ് കൊടുക്കണേ. പിന്നെ മെൻസ് ട്രങ്കുകൾ വരുന്നുണ്ട്, ട്രൗസർ ടൈപ്പ് ഷെഡുകൾ രണ്ടെണ്ണം നൂറ്റമ്പത് രൂപ. പിന്നെ അത് അതുപോലെ തന്നെ കൊടുക്കണേണ് നാല് തോർത്തുമുണ്ട് നൂറ് രൂപ. നാല് പീസിന് വെറും നൂറ് രൂപ. ഇതാ കളറുകൾ നോക്കിക്കോ, ഇഷ്ടം പോലെ കളറുകളുണ്ട്. സ്റ്റോക്ക് ഇതല്ല കേട്ടോ, ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. നാല് പീസായിട്ടേ കൊടുക്കന്മാരെ ബോക്സറുകൾ, ട്രെൻഡിങ് ആയിട്ട് കളിക്കൊണ്ടിരിക്കുന്ന ബോക്സറുകൾ രണ്ട് പീസ് വെറും ഇരുന്നൂറ് രൂപ. രണ്ട് പീസിന് ഇരുന്നൂറ് രൂപ. പിന്നെ അതാ ഇപ്പോഴത്തെ മോഡല് എൻ എസിന്റെ പാൻറ്, ഇതിൽ ചെറുതുണ്ട് വലുതുണ്ട് എല്ലാ സൈസും ഉണ്ട്. രണ്ട് പീസ് വെറും മുന്നൂറ്റമ്പത് റുപ്യ. ബ്ലാക്ക് വൈറ്റ് രണ്ട് പീസിന് മുന്നൂറ്റമ്പത് രൂപ. അതിൻ്റെ തന്നെ നമ്മൾ ടീഷർട്ട് വരുന്നുണ്ട്. ഇതാ ടീഷർട്ടുകളാണ് ഇതൊക്കെ. നൂറ്റി എൺപത് രൂപക്കാണ് കൊടുക്കുന്നത്, വെറും നൂറ്റി എൺപത് രൂപക്ക്. എല്ലാ സൈസും അവൈലബിൾ ആണ്. രണ്ട് പിന്നെ നമുക്ക് മെൻസിന് വരുന്ന വേറൊരു ഓഫറാണ് മെൻസ് ഷർട്ട്. രണ്ട് ഷർട്ട് അഞ്ഞൂറ് രൂപ. ഇതിൽ എല്ലാ സൈസും ഉണ്ട്, മീഡിയം, ലാർജ്, എക്സൽ, പലവിധം കളറുകളുണ്ട്. ജീൻസ് ഷർട്ടുകളുണ്ട്. ഇതൊക്കെ അതിൻ്റെ കളേഴ്സ് കേട്ടോ. ഫുള്ള് ഫ്രഷ് സാധനങ്ങളാണ്. രണ്ട് പീസിന് അഞ്ഞൂറ് രൂപ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതാ ഇനി കാക്കാർക്കൊന്നും കൊടുത്തില്ല എന്ന് പറയണ്ട, രണ്ട് ലുങ്കി നൂറ്റി അമ്പത് റുപ്യ, രണ്ടെണ്ണത്തിന് നൂറ്റി അമ്പത് റുപ്യ. ഇനി നമുക്കിതാ ബെഡ്ഷീറ്റുകൾക്ക് വേറെ ആ കാണുന്ന ബെഡ്ഷീറ്റ് മാത്രമല്ല കേട്ടോ, പില്ലോ കവർ അടക്കം വരുന്ന ബെഡ്ഷീറ്റുകളാണ്. തൊള്ളായിരം ആയിരം ഒക്കെ വിൽക്കുന്ന ബെഡ്ഷീറ്റുകളാണ്. പ്യൂർ കോട്ടൻ്റെ ബെഡ്ഷീറ്റുകൾ നാനൂറ്റി എൺപത് രൂപ. പ്യൂർ കോട്ടൻ്റെ നാടൻ കോട്ടൻ്റെ ബെഡ്ഷീറ്റുകളാണ് നാനൂറ്റി എൺപത് രൂപ. ഫാമിലി കോട്ട് സൈസ്, രണ്ട് പില്ലോ കവർ ഉണ്ടാവും, ഇഷ്ടം പോലെ കളറുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ സാറ്റിൻ്റെ ബെഡ്ഷീറ്റ് വരുന്നുണ്ട്, കളർ ഗ്യാരണ്ടിയാണ്, നാനൂറ്റി അറുപത് രൂപ. King size bedsheet pillow cover with. ഇനി അതിൻ്റെ തന്നെ നമുക്ക് വേറൊരു ഐറ്റം വരുന്നതാണ് രണ്ട് ബെഡ്ഷീറ്റ് നാല് തലയണ കവർ അഞ്ഞൂറ്റമ്പത് രൂപ മാത്രം. ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ് തന്നെ രണ്ട് ബെഡ്ഷീറ്റ് ഉണ്ടാവും, നാല് തലയണ കവർ ഉണ്ടാവും, അഞ്ഞൂറ്റമ്പത് രൂപ മാത്രം. ഇനി വെറും തലയണ കവർക്ക് വേണ്ടവർക്ക് അതിനും ഓഫർ ഉണ്ട് കേട്ടോ. ഇതാ അഞ്ച് തലയണ കവർ ഇരുന്നൂറ് രൂപ മാത്രം. അഞ്ച് പീസ് ഇങ്ങനത്തെ എടുത്താൽ ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ കുഞ്ഞിട്ട് എങ്ങോട്ട് പോന്നോ, ഇതാ ലേഡീസിന് ടോപ്പുകൾ. ഇതാ ഏട്ടത്തിനെ കാണിച്ച അനുസരിച്ച് കൊടുക്കുന്ന പരിപാടി ഒന്നുമില്ല കേട്ടോ. ഇതാ തന്നെ മൂന്ന് ടോപ്പ് എടുത്താൽ നാനൂറ്റി തൊണ്ണൂറ് റുപ്യ. റയോണ്, ടു ടെന്ന്, റിങ്കിള് എല്ലാ മെറ്റീരിയലും ഉണ്ട്. മൂന്ന് ടോപ്പിന് നാനൂറ്റി തൊണ്ണൂറ് റുപ്യ. ഇതാ കളറുകൾ നോക്കിക്കോ, ഇഷ്ടം പോലെ കളറുകളാണ്.
ഇതൊക്കെ അതിന്റെ കളറുകളാണ്. സാധനം തീർന്നു തീർന്നു എന്നാരും പറയണ്ട. അതാ ഇതൊക്കെ അതിൽ വരുന്നേ. നോക്കാം, മൂന്നെണ്ണത്തിന് നാനൂറ്റി തൊണ്ണൂറ് റുപ്യ. എന്നാ ഇനി താത്താർക്കൊന്നും കൊടുത്തില്ല എന്ന് പറയണ്ട. ഇതാ മാക്സി കൊണ്ടേക്കും. നാല് മാക്സിക്ക് നമ്മൾ അഞ്ഞൂറ് റുപ്യ മേടിച്ചണേ. വലിപ്പമില്ല, വീതിയില്ല, കയ്യില്ല, ഒന്നും ആരും പറയണ്ട, ഒക്കെ ഉണ്ട്. നാലെണ്ണത്തിന് അഞ്ഞൂറ് റുപ്യ. ഇതാ ഇഷ്ടംപോലെ കളറുകളുണ്ട്. ഇവിടെ വെച്ചത് നോക്കണ്ടട്ടോ, സാധനം ജെഗിൻസ് കൊണ്ടേക്കോ.
തീരൂല.
ലേഡീസിന് പറ്റുന്ന ജെഗിൻസുകൾ, കളറുകൾ നോക്കി ഇഷ്ടംപോലെ കളറുകളുണ്ട്. മൂന്ന് പീസ് ഇരുന്നൂറ്റി എഴുപത് റുപ്യ. മൂന്നെണ്ണത്തിന് ഇരുന്നൂറ്റി എഴുപത് റുപ്യ. ഫോർ വേ ആണ്, ഫ്രീ സൈസ് ഫോർ വേ കേട്ടോ. സകല ആൾക്കാരും ടു വേ കൊടുത്തിട്ട് വില പറയുന്നുണ്ട്. ഇത് ഫോർ വേ ആണ്. നാല് ഭാഗത്തേക്കും വലിയും, എത്ര തടിയുള്ള ആൾക്കാർ കൂടാ. Churidar set, pant, shawl, top എല്ലാം എല്ലാം സെറ്റ് അഞ്ഞൂറ്റി അറുപത് റുപ്യൊക്കെ കൊടുക്കുന്നത്. പാൻറ്, ഷാള്, ടോപ്പ്. ഇതാ കളറുകളുണ്ട്, ഇഷ്ടം പോലെ കളറുകളുണ്ട്. മെറൂൺ ഉണ്ട്, കറുപ്പുണ്ട്, കട്ടനീലുണ്ട്, എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ കളറുകളാണ്. അതൊരു ഐറ്റം. നമ്മൾ പിന്നെ നമ്മളിവിടെ ദാ ആയിരത്തി ഇരുന്നൂറ്റി എൺപത് വിറ്റിരുന്ന സാധനമാണ്. ഇപ്പോൾ കൊടുക്കണ നമ്മൾ എഴുന്നൂറ്റി മുപ്പത് റുപ്യക്കാ. വിത്ത് ലൈനിങ് ഉള്ള സെറ്റ് കേട്ടോ. വിത്ത് ലൈനിങ്, പാൻറ്, ഷാള് എല്ലാം ഉണ്ട്. എഴുന്നൂറ്റി മുപ്പത് റുപ്യ. പിന്നെ നമ്മുടെ ഇതാ അതിൻ്റെ കളേഴ്സാണ് ഇതൊക്കെ. കളർ ഇത് മാത്രമല്ല കേട്ടോ, ഇനി നാല് പീസ് കാണിച്ചു തന്നിട്ട് ഇതാക്കിയെന്ന് പറയണ്ട. കളർ ഇഷ്ടം പോലെ ഉണ്ട്, മൊത്തം വലിച്ചിടല്ലേ. ടീനേജിന് പോകുന്നുള്ളൂ കേട്ടോ.
സാധനം.
ടീനേജിന് ക്രോപ്പ്, നീ ലെങ്ത് എല്ലാ ഐറ്റം ടോപ്പുകളും ഉണ്ട്. ഒക്കെ shirt type, crop type, elastic type എല്ലാം ഉണ്ട്. ടീഷർട്ടിൽ ഫൈവ് സ്ലീവ് വിത്ത് എല്ലാ മോഡലുകളും കളിക്കുന്നുണ്ട്. ലേഡീസിലൊക്കെ, കിഡ്സിന്, ടീനേജിനൊക്കെ ഏറ്റവും ട്രെൻഡായിട്ട് കളിക്കുന്ന സാധനങ്ങളാണ്. എല്ലാ മോഡലുകളും ഉണ്ട്. ഇഷ്ടം പോലെ ടോപ്പുകളാണ്. ഒക്കെ ഓഫർ പ്രൈസിലാണ് കൊടുക്കണത്. ഇതാ ലേഡീസ് ഷർട്ടൊക്കെ ഇരുന്നൂറ്റി എഴുപത് ഉറുപ്പ്യൊക്കെ കൊടുക്കണേ. ജീൻസൊക്കെ ഇടാൻ ഷർട്ട് അഞ്ഞൂറും അറുന്നൂറൊന്നും കൊടുത്തെടുക്കാൻ നിൽക്കണ്ട. ഇരുന്നൂറ്റി എഴുപത് ഉറുപ്പ്യാണ്, വെറും ഇരുന്നൂറ്റി എഴുപത് ഉറുപ്പ്യ. കളറുകൾ നോക്കിക്കോ, ഇഷ്ടംപോലെ കളറുകളുണ്ട്. പിന്നെതാ നീ ലെങ്ത് ടൈപ്പ് നാനൂറ് റുപ്യ, മുന്നൂറ്റി എഴുപത് റുപ്യ, നാനൂറ്റി അമ്പത് റുപ്യ റേഞ്ചിൽ നല്ല ഇഷ്ടം പോലെ ടോപ്പുകൾ, എല്ലാവിധ കളറുകളും ഉണ്ട്. ഒക്കെ അതിൻ്റെ കളക്ഷൻസ് ആണ്. ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിധത്തിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ മെൻസിനൊന്നും കൊടുത്തിട്ടില്ല എന്ന് പറയണ്ട. കോട്ടൺ പാൻറ്റുകൾ ഇതൊക്കെ കൊണ്ടുപോയിക്കോട്ടെ. മൂന്ന് കോട്ടൺ പാൻറ് ആയിരം റുപ്യക്ക്. അഞ്ഞൂറ്റി എൺപത് അറുന്നൂറ് നമ്മൾ ഇവിടെ വിൽക്കുന്ന സാധനം മൂന്നെണ്ണം ആയിരം റുപ്യക്ക് അപ്പോൾ കൊടുക്കണം കേട്ടോ. കളറുകൾ ഇതാക്കണു. ഇനി അത് മാത്രം നോക്കണ്ട, ഇതാ ഇതൊക്കെ കളറുകളാണ്. പിന്നെ വലിയ വലിയ ഷർട്ടുകൾ ഇതാ, മെൻസിന്റെ ഷർട്ടുകൾ medium, large, X L, double X L, triple X L.
മുന്നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി എൺപത്, നാനൂറ്റി മുപ്പത് ആ റേഞ്ചേ ഉള്ളൂ. അറുന്നൂറ് എഴുന്നൂറൊന്നും വിൽക്കാൻ ഷർട്ടുകളില്ല. ഒക്കെ മുന്നൂറ്റി തൊണ്ണൂറ്, നാനൂറ്, നാനൂറ്റി പത്ത്, നാനൂറ്റി മുപ്പത് എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ കിഡ്സുകൾക്ക് ഇതാ കിഡ്സിൻ്റെ ടീഷർട്ട് നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത് എന്ന് പറഞ്ഞിട്ട് ഫുള്ള് കൊടുക്കുകയാണ്. നല്ല five sleeve hoodies, full sleeve എല്ലാ ഐറ്റംസും ഉണ്ട്. ഫൈവ് സ്ലീവ് സിപ്പിലെ ഷർട്ടുകൾ ഇരുന്നൂറ്റി അറുപത് റുപ്യൊക്കെ കൊടുക്കണേ. ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി അറുപത് രണ്ട് റേറ്റിലാണ് നമ്മളിത് ഫൈവ് സ്ലീവ് സിപ്പ് ഷർട്ട് ഉള്ളത്. റയോൺ തുണിയിൽ ഇതാ ഇഷ്ടം പോലെ പ്രിന്റുകളുണ്ട്, കളറുകളുണ്ട്. ഇതാ കുട്ടികളെ ബാഗി ജീൻസ് മുന്നൂറ്റി അമ്പത് റുപ്യ. ബാഗി സിക്സ് പോക്കറ്റ് ജീൻസ് മുന്നൂറ്റി അമ്പത് റുപ്യ. ഇതിൽ തന്നെ വേറൊരു ഐറ്റം ഉണ്ട് കേട്ടോ. അതിപ്പോ തന്നെ നമ്മൾ കാണിച്ചു തരാണ്, അല്ലെങ്കിൽ പിന്നെ അതിന് കച്ചറാക്കേണ്ടി വരും. ഇത് ഇതാ നാനൂറ്റി മുപ്പത് റുപ്യ. രണ്ട് ഐറ്റം ബാഗി ജീൻസ് ഇതൊക്കെ തീർക്കുകയാണ്. ഇതാ അതിന്മേൽ തന്നെ ഉണ്ടാവും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് വിലയുടെ സാധനമാണ്. ആ സാധനം നമ്മൾ കൊടുത്ത് തീർക്കുകയാണ്.
അപ്പൊ ഇനി ഏതായാലും വന്നതല്ലേ, അടിപൊളി ടീഷർട്ടുകളുണ്ട് ഇവിടെ. അപ്പൊ ഒന്ന് പോയി ഞാൻ എടുക്കട്ടെ. അപ്പൊ നമ്മളെന്താ വെച്ചാൽ ഇങ്ങനെ ഡബിള് വീഡിയോ ഇടുന്ന കാലം എല്ലാവർക്കും അറിയേണ്ട വീഡിയോ കാണുന്ന ആളുകൾക്ക് ഞാനൊക്കെ ടീഷർട്ടാണ്. അപ്പൊ ഇവിടെയും കാണുന്നുണ്ട്, എന്തായാലും ഒന്നേ എടുക്കണം. അപ്പൊ നമ്മളിതിലിങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ ആണെങ്കിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. സബീറ, പിന്നെ ഇത് കമ്പനി ഷർട്ടാണോ അത് എങ്ങനെ നീളുന്ന ടീഷർട്ടാണോ?
ഇത് ഫെറിവേന്റെ ഒറിജിനൽ സാധനം.
ഫെറിവേ.
ഫെറിവേ എവിടെ ചെന്നാലും കിട്ടും, എവിടെ ചോദിച്ചാലും കിട്ടുകയും ചെയ്യും. തുണി കൊണ്ടുപോയിട്ട് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ വിളിച്ച് പറയും.
ഒന്ന് പിടിച്ചോ, ഒന്ന് പിടിച്ചോ.
തുണി കൊണ്ടുപോയിട്ട് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ വിളിച്ച് പറയും.
എന്തായാലും മള്ളി അത് ഇട്ടോക്കട്ടെ.
എന്താ പാട്?
എനിക്ക് സാധനം ഉഷാറാണ്. ഇനിയിപ്പോ കാണുന്ന ആൾക്കാർക്ക് ഇപ്പൊ എന്താ മട്ടെന്നാവോ. എനിക്കിഷ്ടപ്പെട്ടു.
പെണ്ണൊന്നും പാടെ കിട്ടില്ല.
പെണ്ണിഞ്ഞ് കെട്ടൂല, പെണ്ണുങ്ങളുടെ കഴിഞ്ഞ് പെണ്ണുങ്ങളെ ആട്ടും, അല്ലെങ്കിൽ തന്നെ പെണ്ണുങ്ങളെ ആട്ടാൻ നിൽക്കുകയാണ് സംഭവം. അല്ല, അതിന്റെ വില
അതെന്താ ഇരുന്നൂറ്റി മുപ്പത് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതിൽ നമുക്ക് small, medium, large, X L, double X L, triple X L, four X L, five X L വരെ വരും. എത്ര തടിയിലോൽക്ക് വന്നാലും വലുപ്പത്തിനനുസരിച്ച് ഇരുപത് റുപ്യ മുപ്പത് റുപ്യേനെ മാറ്റമുണ്ട്.
അതായത് വലിപ്പത്തിനനുസരിച്ച്. ആ
ഇരുന്നൂറ്റി ഇരുപതാണ് ഏറ്റവും ചെറിയ സൈസിന് വരുന്നത്. പിന്നെ ഫൈവ് എക്സ് എൽ വരുമ്പോൾ
ഇതിനിപ്പോ എത്ര? മുന്നൂറ് മുന്നൂറ്റി അമ്പത്. അതിന് എത്ര
അത് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് റുപ്യ.
പേച്ചോ?
ഇല്ല,
കണ്ടങ്ങള് അടിപൊളി സാധനമാണ്. ഇരുന്നൂറ്റി നാപ്പത്തെട്ട് റുപ്യന്റെ സാധനമാണ്. ഞാൻ ഞാൻ തരൂല കേട്ടോ, ഞാൻ കൊണ്ടുപോയാണ്. ഏതായാലും ഒന്ന് ഞാൻ അടുത്ത് ഞാൻ ഇതേ കൊണ്ടുപോയാണ്. അപ്പൊ ഇതുപോലത്തെ സാധനങ്ങൾ അവിടെ ഉള്ളത് നല്ല ക്വാളിറ്റി പല മോഡൽ കണ്ടങ്ങള് അടിപൊളി കളർ.
ഈ ടീ ടീഷർട്ടിൽ കുറേ ആൾക്കാർ പരാതിയും പരിഭവം പറയാണ്, വണ്ണം കിട്ടണില്ല, ഒന്നും കിട്ടണില്ല.
ആ ആ ആ.
ഓൽക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്നതാണ്. നോക്കാം, ഇത് ത്രിപിൾ എക്സൽ ആണ്. ഇതിന്റെ ഫോർ ഉണ്ട്, ഫൈവ് ഉണ്ട്, എല്ലാ സൈസും ഉണ്ട്. വണ്ണം കിട്ടണില്ല എന്നുള്ള പ്രശ്നം ഞാൻ ആർക്കും ഉണ്ടായത്.
തടിയന്മാർക്ക് വണ്ണ തരുമ്പോ തടിയന്മാര് ഇനി പേക്കാൻ നിൽക്കണ്ട. അവിടെ വന്നു കഴിഞ്ഞാൽ ട്രിപ്പിൾ എക്സൽ ഫോർ എക്സൽ ഉണ്ടോ?
ഇത് ഇതേപോലെ തന്നെ ഫോർ എക്സൽ വരണ്ട്, ഫോർ എക്സലും ഫൈവ് എക്സലും ഉണ്ട്.
ഉണ്ട്. ആ, ഇതിപ്പോ എക്സൽ അല്ലേ?
അത് ലാർജ്.
ലാർജ്. അപ്പൊ അപ്പൊ ഏത് തടിയന്മാർക്ക് വന്നാലും സാധനം ഇവിടെ റെഡിയാണ്. ഇവിടെ അടുക്കി വെച്ചേക്കണ്.
അത് കൊടുക്കുന്ന ഒരു തടിയനാണ്, അതുകൊണ്ട് പ്രശ്നമല്ല.
അതാണ്, അത് കുഴപ്പമില്ല. ഇത് തടിയില്ലായതോടെ അത് വലിയ തടിയൊന്നും ഇല്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. വല്ലാത്ത ജാതി. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നൂറ് റുപ്യക്കാണ് ടീഷർട്ട് കൊടുക്കുന്നത്. എത്ര മോഡല്, എത്ര ഐറ്റംസ് ആക്കണം ഇവിടെ തൂക്കിനിട്ടിക്കാണ്. നൂറ് റുപ്യക്ക്, നൂറ് റുപ്യക്ക് പല ജാതി സാധനങ്ങൾ. കാരണം നിങ്ങൾ ഇതുണ്ടെങ്കിൽ സാധാരണ ഒരു ജേഴ്സിക്ക് നൂറ്റി അമ്പത് കൊടുക്കണം. ഇന്ന് ഇവിടെ ദാ രണ്ട് ജേഴ്സിയാണ് നൂറ്റി ഇരുപതിന് കൊടുക്കണത്. എല്ലാ ടീമിൻ്റെ ഉണ്ട് രണ്ട് ജേഴ്സി. ഇതൊക്കെ ഇനി മറ്റത് ബേജാറാ നിൽക്കണ പെണ്ണുങ്ങൾക്ക് ഇനി ഒന്നും ഇല്ലാന്ന് കരുതണ്ട. നാല് പലാസിയാണ് ഇരുന്നൂറ് റുപ്യ കൊടുക്കണത്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലെണ്ണം. പലജാതി കളറ്, പലജാതി മോഡല്. ഇങ്ങോട്ട് പോന്നോളൂ ഹിന്ദുസ്ഥാനിക്ക്. അതുപോലെ തന്നെ ഫാമിലി കോട്ട് ബ്ലാങ്കറ്റ് കണ്ടോ നിങ്ങൾ, നല്ല വലിപ്പമുള്ള നല്ല ഡിസൈനുള്ള സാധനം രണ്ടെണ്ണം അഞ്ഞൂറ് റുപ്യ കൊടുക്കണം. കണ്ടോ, ഇത് നിങ്ങൾ ഇവിടെ വന്ന് കഴിഞ്ഞാൽ തന്നെ സാധനം കാണാൻ പറ്റും. നിങ്ങൾ വരിക, എത്ര അടുക്കി വെച്ചിരിക്കണം. നമുക്ക് വേണ്ട ഡിസൈന്, വേണ്ട കളറ്. ഇങ്ങോട്ട് പോന്നോളി ഹിന്ദുസ്ഥാൻ. ഇപ്പൊ ഇതിന്റെ മുതലാളി ഇവിടെ കാണാനല്ല, മുതലാളിക്ക് പിരാന്താ തോന്നുന്നുണ്ട്. കാരണം അത്രത്തോളം ഇപ്പൊ നിങ്ങൾ സഫീർ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടു, അത്രത്തോളം വില കുറച്ചിട്ടാണ് കൊടുക്കണത്. എന്താ അതിന്റെ സംഭവം എന്നറിയില്ല. എന്തായാലും ഇവിടെ വന്നു നോക്കി നിങ്ങള്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എടുക്കാതെ പോലെ വില ഏറിന്ന് പറഞ്ഞു കണ്ടാൽ സാധനം മോശമാണ് ഇറങ്ങാണ്ട് നമ്മൾ എടുക്കാതെ പോലെ ഒന്ന് വന്നു നോക്കണം. അപ്പൊ നമ്പർ ഇത് ടൈപ്പ് ചെയ്തേക്കണ്, കട മറക്കണ്ട. നമ്മുടെ മേലാറ്റൂർ സ്കൂൾ പടിയില് റെയിൽവേ സ്റ്റേഷൻ നേരെ നേരെ റോഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഹിന്ദുസ്ഥാൻ. നമുക്കറിയാം നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു ഹിന്ദുസ്ഥാൻ. എന്തായാലും സംഭവം ഓഫറാണ്, നമ്മൾ വന്നാൽ നഷ്ടം ഉണ്ടാവില്ല. വരിക, ആളുകളിലേക്ക്, ഫാമിലി ഗ്രൂപ്പുകളിലേക്ക്, വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഈ വിവരം ഒന്ന് കൈമാറി കൊടുക്കുക. അതിനാണ് ഇപ്പൊ ഞാനിവിടെ വന്നിട്ട്, കാരണം കിട്ടുകയാണെങ്കിൽ എന്റെ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ ഇത് കിട്ടണം. കാരണം ഇപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നോമ്പ് വരികയാണ്, സാധനങ്ങൾ വേണം, ഇങ്ങനെ ഓഫർ കിട്ടുമ്പോഴൊക്കെ വന്ന് എടുക്കുമ്പോഴേ നടക്കുള്ളൂ. ഏതായാലും മാക്സിമം ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. അടുത്ത വീഡിയോ. നന്ദി, നമസ്കാരം.